നാലാം വാർഡ് കോഴി ഉണ്ണികൃഷ്ണൻ, വേങ്ങശ്ശേരി.
തച്ചമ്പാറ UDF തെരഞ്ഞെടുപ്പ് കൺവെൻഷനും സ്ഥാനാർത്ഥി പ്രഖ്യാപനവും പാലക്കാട് MP VK Sreekandan ഉദ്ഘാടനം ചെയ്തു.
എന്തൊക്കെയാണ് ജനവിരുദ്ധ നയങ്ങളെന്ന് ഞാൻ വിശദീകരിക്കുന്നില്ല. യഥാർത്ഥത്തിൽ എല്ലാ മേഖലയും തകർത്ത് തരിപ്പണമാക്കിയ സർക്കാർ, ഖജനാവ് കട്ടുമുടിച്ച സർക്കാർ, അഴിമതിയിൽ മുങ്ങിക്കുളിച്ച സർക്കാർ, ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിലും സാമ്പത്തിക രംഗത്തും അരാജകത്വം വിതച്ച സർക്കാർ പിണറായി സർക്കാർ. ഈ സർക്കാരിനെ കൊണ്ട് ജനങ്ങൾക്ക് ആർക്കും ഒരു പ്രയോജനം ഉണ്ടായിട്ടില്ല. എല്ലാ മേഖലയും എടുത്ത് പരിശോധിച്ചാൽ അറിയാം, സാധാരണക്കാരായ ആളുകൾ തൊഴിലില്ലാതെ പട്ടിണി കിടക്കുമ്പോൾ ഇത്രയും വലിയ വിലക്കയറ്റം ഉണ്ടായ ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. സാധാരണക്കാരെ ഇതുപോലെ പിഴിഞ്ഞ ഒരു കാലഘട്ടം ഉണ്ടായില്ല. മൂന്ന് പ്രാവശ്യം വീട്ടു നികുതി, നാല് പ്രാവശ്യം വെള്ളക്കരം, അതിനേക്കാൾ കൂടുതൽ പ്രാവശ്യം വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ച ഒരു സർക്കാർ ഏതാ ചോദിച്ചാൽ അത് പിണറായി സർക്കാരാണ്. സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് നോക്കുകുത്തിയായിരുന്നു. പണ്ടുണ്ടായിരുന്ന പഞ്ചസാരപ്പില്ല, മണ്ണെണ്ണപ്പില്ല, പലവ്യഞ്ജനങ്ങളില്ല. അരി തന്നെ റേഷനായിട്ട് മാത്രമാണ് കിട്ടുന്നത്. അപ്പോ പാവപ്പെട്ട സാധാരണക്കാരായ ആളുകൾക്കുണ്ടായിരുന്ന ആനുകൂല്യം മുഴുവൻ ഇല്ലാതാക്കി. ആരോഗ്യരംഗത്ത് കാരുണ്യ ബലവഞ്ച സ്കീം തൊട്ട് നിരവധി ആശ്വാസ പദ്ധതികൾ ഉമ്മൻചാണ്ടി നടപ്പിലാക്കി, അത് ഇല്ലാതാക്കി. കേരളത്തിലെ എല്ലാ പഞ്ചായത്തിലും സ്കൂൾ കൊണ്ടുവന്ന ഉമ്മൻചാണ്ടി സർക്കാർ, കേരളത്തിലെ എല്ലാ പഞ്ചായത്തിലും ഹയർ സെക്കൻഡറി കൊണ്ടുവന്ന ഉമ്മൻചാണ്ടി സർക്കാർ, കേരളത്തിലെ എല്ലാ അസംബ്ലി മണ്ഡലത്തിലും ഒരു സർക്കാർ കോളേജ് വേണം എന്ന് പ്രതിജ്ഞാബദ്ധമായി പ്രവർത്തിച്ച ഉമ്മൻചാണ്ടി സർക്കാർ, കേരളത്തിലെ 14 ജില്ലയിലും മെഡിക്കൽ കോളേജ് കൊണ്ടുവരാൻ വേണ്ടി അശ്രാന്തം പരിശ്രമിച്ച് 10-ഉം നടപ്പിലാക്കിയ ഉമ്മൻചാണ്ടി സർക്കാർ. ഈ സർക്കാർ, ഇടതുപക്ഷ സർക്കാരിന് ഏറ്റവും വലിയ നേട്ടം ഏത് മേഖലയിലാണ്? അന്ന് ഉമ്മൻചാണ്ടി അരങ്ങൊഴിയുമ്പോ അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി അധികാരം ഒഴിയുമ്പോ 28 ബാറുണ്ടായിരുന്ന കേരളത്തിൽ ഇന്ന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 932 ബാറാക്കി വർദ്ധിപ്പിച്ചു എന്നുള്ള ഏറ്റവും വലിയ നേട്ടത്തിന്റെ ഉടമകൾ. മദ്യം മാത്രമല്ല, മയക്കുമരുന്ന് വ്യാപകമാക്കിയ സർക്കാർ, കുറ്റകൃത്യങ്ങൾ വ്യാപകമാക്കിയ സർക്കാർ, പിടിച്ചുപറിയും കൊലപാതകവും വീട്ടിന്റെ അകത്തേക്ക് എത്തിച്ച സർക്കാർ, ഇങ്ങനെ സാമൂഹ്യ ഭദ്രത ഇല്ലാതാക്കിയ സർക്കാർ, പുതിയ തലമുറയ്ക്ക് ഒരു ആശ്വാസം നൽകാൻ, തൊഴിൽ നൽകാൻ, ഒരു പ്രതീക്ഷ നൽകാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. നിങ്ങൾക്കറിയാം, കേരളത്തിൽ നിന്നും പലായനം ചെയ്യുകയാണ് യുവാക്കൾ, വിദേശത്തേക്കാണ് പോകുന്നത്. ഇതുപോലെ അരക്ഷിതമായ ഒരു സംസ്ഥാനം, കൊടും കുറ്റവാളികൾ ഇറങ്ങി നടു റോഡിൽ കൈകാര്യം ചെയ്യുക. TP വധക്കേസിലെ ഏറ്റവും കൊടും കുറ്റവാളികൾ മുഴുവൻ നടു റോഡിലാണ്. പല രീതിയിലുള്ള പരോള് സമ്പാദിച്ച് അവരിറങ്ങിയത്. നമുക്കറിയാം, സൗമ്യ വധക്കേസിലെ ഏറ്റവും വലിയ കൊടും കുറ്റവാളിയെ ജീവപര്യന്തം തടവിന് കിടന്ന ഗോവിന്ദസ്വാമി. ഈ ഗോവിന്ദസ്വാമി എവിടെന്നാ ചാടിയത് നിങ്ങൾ അല്ലെങ്കിൽ കണ്ണൂർ സെൻട്രൽ ജയിലിലാണ്. എത്ര അടി ഉയരം? 30-32 അടി ഉയരമുള്ള ആ മതിലെടുത്ത് ചാടിയ വിദ്വാനെ CCTV camera കണ്ടില്ല, സുരക്ഷാ ഭടന്മാര് കണ്ടില്ല, അയാൾക്ക് ഒരു കയ്യിൽ സ്വാധീനമില്ല. നമ്മളെല്ലാവരും ഞെട്ടിപ്പിക്കുന്ന തരത്തിലാ രാവിലത്തെ ബ്രേക്കിംഗ് ന്യൂസ്. എന്താ? ഗോവിന്ദസ്വാമി കണ്ണൂർ സെൻട്രൽ ജയിലിൽ ചാടി. ആർക്കും എന്തുമാകാം, നിയമവ്യവസ്ഥയോട് നോക്കുകുത്തിയാണ്. ഇതെല്ലാം നമ്മൾ അനുഭവിച്ചതാ, ഇല്ലാത്ത കാര്യങ്ങളല്ല. അഴിമതിയിൽ മുങ്ങിയ പിണറായി, അദ്ദേഹത്തിന്റെ കുടുംബം, അദ്ദേഹത്തിന്റെ ഓഫീസ്, പ്രൈവറ്റ് സെക്രട്ടറി തൊട്ട് ഉള്ളിലായി. ഇപ്പൊ കട്ടുമുടിച്ച് കട്ടുമുടിച്ച് അവസാനം ശബരിമലയിൽ കൊണ്ടുപോയി, അവിടെ നിന്നും കട്ടുകൊണ്ടുപോയി സ്വർണം പൂശാനാണെന്ന് പറഞ്ഞ് തിരിച്ചു വന്നത് ചെമ്പാണ്. ഓരോന്നോരോന്നായി ജയിലിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഇങ്ങനൊരു അരക്ഷിതാവസ്ഥ, സാമൂഹ്യമായുള്ള അരാജകത്വം ഒരു കാലത്ത് കേരളത്തിൽ ഉണ്ടായിട്ടില്ല. അപ്പൊ ഇതെല്ലാം സാധാരണക്കാർ ജനങ്ങൾ അനുഭവിക്കുകയാണ്. ഈ അനുഭവിച്ചതിന്റെ വേദന തീർക്കാൻ അവർക്ക് കിട്ടുന്ന അസുലഭ സന്ദർഭമാണ് നേരെ മുമ്പിൽ വരുന്നത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്. ഇത് റിഹേഴ്സൽ മാത്രമാണ്. മൂന്നാൽ മാസം കഴിഞ്ഞാൽ ഇന്ത്യയിലെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ഏതാ ചോദിച്ചാൽ അത് പിണറായി സർക്കാരാണ് എന്ന് ആകുന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇത്രയും നല്ല രാഷ്ട്രീയ കാലാവസ്ഥ ഇനി നമുക്ക് ലഭിക്കാനില്ല.
കഴിഞ്ഞ 9.5 വർഷത്തെ പിണറായി സർക്കാരിന്റെ ഭരണം കൊണ്ട് ആർക്കും ഒരു പ്രയോജനവും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ആർക്കും എന്തുമാകാമെന്ന നിലയിലാണ് പിണറായിയുടെ ഭരണമെന്നും MP പറഞ്ഞു. 15 വാർഡുകളുള്ള തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിലേക്കാണ് UDFിലെ കോൺഗ്രസിന് 10ഉം മുസ്ലിം ലീഗിന് 4ഉം കേരള കോൺഗ്രസിന് 1ഉം എന്ന നിലയിലാണ് സീറ്റുകൾ നൽകിയത്. വാർഡ് 1 ചൂരിയോട് അസ്മ കാപ്പുമുഖത്ത്, വാർഡ് 2 കൂട്ടമ്പാട സലീന പള്ളത്ത്, വാർഡ് 3 വളഞ്ഞപാലം ബാബു മാസ്റ്റർ, വാർഡ് 4 കോഴിയോട് സുബൈദ മാട്ടുമ്മൽ, വാർഡ് 5 മുണ്ടമ്പലം ജയ ജയപ്രകാശ്, വാർഡ് 6 പിച്ചളമുണ്ട അഭിലാഷ് ചെങ്കട, വാർഡ് 7 പാലക്കയം ഉണ്ണികൃഷ്ണൻ വേങ്ങാശ്ശേരി, വാർഡ് 8 ചീനിക്കപ്പാറ കുഞ്ഞുമോൻ എന്ന പൈലി, വാർഡ് 9 ഇരുമ്പാമുട്ടി KK Thomas, ward 10 Vakkodan Francis Jacob, ward 11 Chenthund Mary Jose, ward 12 Ponnamkode Minimol, ward 13 Thachampara Shameer Pallath, ward 14 Nedumanda Sujatha KT, ward 15 Mattam Pushpalatha എന്നിങ്ങനെയാണ് വാർഡുകളിലേക്കുള്ള സ്ഥാനാർത്ഥികൾ. മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് തച്ചമ്പാറ ബ്ലോക്ക് ഡിവിഷനിൽ നിന്നും നിസാമുദ്ദീൻ പൊന്നംകോടും പാലക്കയം ഡിവിഷനിൽ നിന്നും ബെന്നി ലോറൻസുമാണ് മത്സരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് കാഞ്ഞിരപ്പുഴ ഡിവിഷനിൽ നിന്നും ബീന ജോയിയുമാണ് മത്സരിക്കുന്നത്. UDF chairman കുഞ്ഞു മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. കൺവീനർ അലി തേക്കത്ത് സ്വാഗതം പറഞ്ഞു. KPCC secretary KA തുളസി മുഖ്യപ്രസംഗം നടത്തി. ലീഗ് ജില്ലാ സെക്രട്ടറി MS Nasar, Kerala Congress ജില്ലാ പ്രസിഡന്റ് ജോബി ജോൺ, ശശികുമാർ PS, Shaiju Kuriakose, KU Peter ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു.
സ്വപ്നങ്ങൾ പൂവണിയാൻ കൂടെയുണ്ട് ധർമ്മപ്രിയ. നിക്ഷേപം ശീലമാക്കാൻ സുരക്ഷയേകി ധർമ്മപ്രിയ. വീട്, വാഹനം, വിവാഹം, പഠനം, ചികിത്സ, ബിസിനസ്, കുറഞ്ഞ നിരക്കിൽ വേഗത്തിൽ വായ്പ എടുക്കാനും ഒപ്പമുണ്ട് ധർമ്മപ്രിയ. സമ്പാദ്യത്തിന്, സൗഭാഗ്യത്തിന് ആശ്രയമായി, ആനന്ദമായി അരികിലുണ്ട് ധർമ്മപ്രിയ. എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.